ചാണകം വിറ്റ് ഒരു നാഷണൽ അവാർഡ് നേടുക കേൾക്കുമ്പോൾ അതിശയം തോന്നുമെങ്കിലും സംഗതി സത്യമാണ് കേട്ടോ. കോട്ടയം ജില്ലയിലെ മുട്ടുചിറയിലുള്ള പറുദീസ ഇന്റഗ്രേറ്റഡ് ഫാം ഉടമ വിധു രാജീവാണ് തന്റെ ഡയറി ഫാമിൽ വ്യത്യസ്ത ആശയങ്ങൾ നടപ്പാക്കി വരുമാനം വർദ്ധിപ്പിച്ച് ഇന്ത്യൻ ഡയറി അസോസിയേഷന്റെ ദേശീയ പുരസ്കാരം നേടിയത്. 2018-ൽ 2 പശുക്കൾ തുടങ്ങിയ ഡയറി ഫാം ഇന്ന് 1 ലക്ഷത്തിലധികം ലിറ്റർ പാലും അതിനൊപ്പം നെയ്യും തൈരും ഉൽപ്പാദിപ്പിക്കുന്ന, ചാണകത്തിന്റെ മൂല്യവർദ്ധനയിലൂടെ മികച്ച വരുമാനം നേടുന്ന ഒരു വലിയ ഫാമായി വളർന്നിരിക്കുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഫാമിന്റെ ടേൺ ഓവർ 1.25 കോടി രൂപയാണെങ്കിൽ ഇത്തവണ അത് 2 കോടിയിലേക്ക് എത്തും.
എത്ര പശുക്കൾ ഉണ്ട് എന്നല്ല, ആ ഒരു പശുവിന്റെ പാലിൽ നിന്ന് എത്രത്തോളം നമുക്ക് നമ്മുടെ ഫാമിനെ നടത്തിക്കൊണ്ട് പോകാം എന്നാണ് ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത്. പാല് മാത്രമല്ല, പാലിൽ നിന്നുള്ള നെയ്യ്, തൈര്, പിന്നെ ചാണകം, ചാണകത്തിൽ നിന്നുള്ള പലതരം വളങ്ങൾ, ഇതെല്ലാം ഞങ്ങളുടെ ഫാമിൽ നിന്ന് ഞങ്ങൾ ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒന്നും അറിയാതിരുന്ന ഒരു പശുവിനെ പോലും നേരെ കൈകൊണ്ട് തൊടാതിരുന്ന എനിക്ക് ഇന്ന് ഐഡിയയുടെ അവാർഡ് കിട്ടുമ്പോൾ എനിക്കത് വളരെ അഭിമാനമുള്ള ഒരു നിമിഷം കൂടിയാണ്. നമുക്ക് പാലിൽ നിന്ന് നെയ്യ്, തൈര് ഇതെല്ലാമാണ് നമ്മളിപ്പോ പുറത്തേക്ക് കൊടുക്കുന്നത്. നല്ലൊരു പാലിനേക്കാളും കൂടുതൽ വില നമുക്കിപ്പോ നെയ്യും തൈരും ഒക്കെ കൊടുത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ എനിക്ക് കൂടുതലും ഞാൻ ശ്രദ്ധിക്കുന്നത് ഇന്ന് ചാണകം, അതായത് ചാണകത്തിനെ എൻറിച്ച് ചെയ്ത് പ്രത്യേക തരം വളങ്ങളാക്കി മാറ്റി അത് പുറത്തേക്ക് വിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ എനിക്ക് ഏകദേശം നല്ലൊരു എമൗണ്ട് ഒരു മാസം എനിക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ യാതൊരുവിധ വരുമാനം ഇല്ലാതിരുന്ന ഞാൻ ഇന്ന് എനിക്ക് സ്വന്തമായിട്ട് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റും ഇന്ന് ഞാൻ ഗവൺമെന്റിന് GST income ടാക്സും കൊടുക്കുന്ന ഒരു കർഷകൻ കൂടിയാണെന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.
2022-ലാണ് ആദ്യമായി Karshakasree ക്ക് വേണ്ടി വിധു രാജീവിന്റെ പറുദീസ ഫാം സന്ദർശിച്ചത്. അന്നും ഇന്നും ഫാമിന്റെയും പരിസരത്തെയും വൃത്തിയുടെ കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അന്നത്തെ വീഡിയോയിൽ അത് വ്യക്തമായി സൂചിപ്പിക്കുകയും ചെയ്തു.
നമ്മുടെ ഫാമിലെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. നമുക്ക് ഇവിടുന്ന് വേസ്റ്റ് എന്ന് പറഞ്ഞു പോകാനായിട്ട് ഒന്നും തന്നെയില്ല. ചാണകമാണെങ്കിലും മൂത്രമാണെങ്കിലും പശുവിന്റെ മൂത്രമാണെങ്കിലും എല്ലാം ഒരു ടണൽ വഴി ഒരു വെല്ലിനകത്തേക്ക് വന്ന് അവിടെ നമ്മൾ അതിനെ കളക്ട് ചെയ്ത് ഡ്രൈ, ഒത്തിരി ഡ്രൈ ആക്കാതെ വെറ്റ് പൗഡർ ആക്കി തന്നെ കൊണ്ടുവന്ന് നമ്മൾ UV ഷെഡിലാക്കി ഇട്ട് ഉണക്കുകയാണ്. അവിടുന്ന് തന്നെ ചാണകത്തിനെ നമ്മൾ ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്ത വളം, സ്യൂഡോമോണസ് മിക്സ് ചെയ്തിട്ടുള്ള വളം, ഗോമൂത്രം, അല്ലാതെ തന്നെ സ്ലറി ആയിട്ട് നമ്മൾ പാടങ്ങളിലേക്ക് കൊടുക്കാനായിട്ടുള്ള വളമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ചാണകവും ഗോമൂത്രവും മിക്സ് ചെയ്ത് ജീവാമൃതം മിക്സ് ചെയ്ത് എൻറിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാടൻ പശുവിന്റെ ചാണകമാണെങ്കിലും അതിനെ വേറെ തരത്തിൽ പ്രത്യേക വളങ്ങളായിട്ട് മാറ്റി നമ്മളത് അതിനും പ്രത്യേക വളമായിട്ട് നമ്മൾ വിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു നല്ല ഇതായത് കൊണ്ട് നമുക്ക് നല്ലൊരു വരുമാനം ചാണകത്തിൽ നിന്ന് തന്നെയായിട്ട് കിട്ടുന്നുണ്ട്. ഇത് പറയുമ്പോൾ പലർക്കും ദഹിക്കില്ല. നമ്മുടെ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ ഏകദേശം നമുക്ക് 48 ലക്ഷം രൂപയുടെ ചാണകം തന്നെ കച്ചവടമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലെ ചാണകം തികയാതെ വരുമ്പോൾ മറ്റുള്ള കർഷകരുടെ, പശു വളർത്തുന്ന കർഷകരുടെ നിന്ന് നമ്മൾ ചാണകം വാങ്ങി നമ്മൾ ഇവിടെ എൻറിച്ച് ചെയ്ത് പിന്നെ കൊടുക്കുന്നുണ്ട് ചാണകം വീണ്ടും. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ചെറിയ ഇൻകം നമുക്ക് അതിൽ നിന്നും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ ചാണകത്തിന് വേണ്ടിയിട്ട് തന്നെയായിട്ട് പശുക്കളുടെ എണ്ണം കൂട്ടുകയും നാടൻ പശുക്കളുടെ എണ്ണം കൂട്ടുകയും ചെയ്തു. കാരണം നാടൻ പശുക്കളുടെ ചാണകം സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുന്ന ആൾക്കാർ വേറെ തന്നെയുണ്ട്. അപ്പൊ അങ്ങനെ രണ്ട് തരത്തിലും ചാണകം വിൽപ്പന നടക്കുന്നുണ്ട്. നമ്മളുടെ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിന്റെ ടേൺ ഓവർ 49.5 ലക്ഷം രൂപയോളം നമുക്ക് കഴിഞ്ഞ വർഷം സൊസൈറ്റിയിൽ പാല് കൊടുത്തത്. അത് ഏകദേശം 22 പശുക്കളുടെ മാത്രം പാലാണ് നമ്മൾ ഇവിടുന്ന് സൊസൈറ്റിക്ക് കൊടുക്കുന്നത്. ആ സൊസൈറ്റിയുടെ കൊടുക്കുന്ന പാലിന്റെ തന്നെ പൈസ 49 ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു. അതുകൂടാതെ നമുക്ക് നെയ്യും തൈരും ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന അത് മറ്റൊരു ഇൻകം ആയിട്ട് വരുന്നത് അതും ഉണ്ടായിരുന്നു. അപ്പൊ ഏകദേശം നമുക്ക് ഈ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ നമ്മുടെ ഫാമിൽ നിന്ന് തന്നെയായിട്ട് നമുക്കൊരു 1.5 കോടി രൂപയോളം ഫാമിൽ നിന്ന് തന്നെയുള്ള ഒരു ഇൻകം ആയിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ വർഷം ഞങ്ങൾ അത് കൂടുതലാക്കണത് പശുവിന്റെ എണ്ണം കൂട്ടി പാലും നെയ്യും തൈരും എല്ലാം പുതിയതായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്ന മിഷനറികളും കാര്യങ്ങളും എല്ലാം ഇറക്കിയിട്ടുണ്ട്.
വൃത്തിക്ക് അതീവ പ്രാധാന്യം നൽകുന്ന ഈ ഫാമിൽ അന്ന് പാൽ മാത്രമായിരുന്നു പ്രധാന വരുമാന വഴി. എന്നാൽ 3 വർഷം പിന്നിടുമ്പോൾ ഫാമിന്റെ വളർച്ച ഏവർക്കും മാതൃകയാക്കാവുന്ന വിധത്തിലാണ്. ഫാമിൽ നിന്ന് എങ്ങനെയൊക്കെ വരുമാനം നേടാമോ ആ വഴികളിലൂടെയൊക്കെ വിധു സഞ്ചരിച്ചു. അതിന് പൂർണ്ണ പിന്തുണയുമായി ഭർത്താവ് രാജീവും ഒപ്പമുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹസ്ബൻഡ് ഒരു പാഷനായിട്ടാണ് ഫാം തുടങ്ങുന്നത് തന്നെ. ആ പാഷനിൽ നിന്ന് തുടങ്ങി ചെറിയ ചെറിയ വരുമാനങ്ങൾ ഫാമിൽ നിന്ന് കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ അതിനുള്ള ബിസിനസ് സാധ്യതകൾ നമുക്ക് നോക്കാൻ തുടങ്ങിയത്. 2021 സ്റ്റേറ്റ് അവാർഡ് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഏറ്റവും നല്ലൊരു അഡ്വൈസ് ആയിരുന്നു ആനിമൽ ഹസ്ബൻഡറിയിലെ സാറ് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞത്, വിധു, ഒരു ഫാമുകാർക്ക് അവാർഡ് കിട്ടുമ്പോൾ നശിച്ചു പോകുന്ന ഫാമുകളുണ്ട്, വളർന്നു വരുന്ന ഫാമുകളുണ്ട്. അതിൽ ഏത് രീതിയിലേക്ക് വഴിതിരിച്ചു വിടണമെന്ന് വിധു വേണം തീരുമാനിക്കാനായിട്ട്. ഒത്തിരി ആൾക്കാർ കാണാനും എടുക്കാനും ഒക്കെ വരും. അതനുസരിച്ച് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് അവരെ കാണിച്ചു കൊടുക്കുകയും അവരിൽ നിന്ന് നമ്മൾ വരുന്ന രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. ആ ഒരു പോയിന്റിൽ നിന്നാണ് ഞങ്ങൾ പല കാര്യങ്ങളും പഠിച്ചു തുടങ്ങിയത്. ഇതിന്റെ ബേസ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന്റെ അധ്വാനത്തിന്റെ, വിദേശത്തുള്ള അധ്വാനത്തിന്റെ പരിണിത ഫലമാണ് ഫാം. പിന്നീട് ഞങ്ങൾ സെൻട്രൽ ഗവൺമെന്റിന്റെ PMEGP loan വഴിയാണ് കൗഡങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ കൗഡങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 30 ലക്ഷം രൂപയോളമാണ് നമുക്ക് സെൻട്രൽ ഗവൺമെന്റിലെ ലോണായിട്ട് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ആ 30 ലക്ഷം രൂപ നമുക്ക് 35% സബ്സിഡിയോട് കൂടിയാണ് ഗവൺമെന്റ് ആ ലോൺ തന്നേക്കുന്നത്. ഇൻകം ജനറേറ്റ് ചെയ്യുന്നതനുസരിച്ച് അത് തിരിച്ചെടുക്കാൻ നമുക്ക് എളുപ്പമാണ്. അത് 80,000 രൂപയോളമായിരുന്നു നമ്മുടെ തിരിച്ചടവ്. അത് കൃത്യമായിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഒരു വർഷം കൂടി ഉള്ളൂ അത് നമുക്ക്, ഞങ്ങൾ അതോടെ കൂടി ആ ലോൺ അവസാനിക്കും. ഇതിന്റെ കൂടാതെ തന്നെ നമ്മുടെ ഫാമിന്റെ ഡെവലപ്മെന്റിനായിട്ട് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ 5% 5.5% പലിശയ്ക്ക് ഞങ്ങൾ ഒരു എമൗണ്ട് അവരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആ ഞങ്ങളുടെ ഫാമിന്റെ പുതിയ റിനോവേഷൻ വർക്കുകളും ഫാമിന്റെ പുതിയ പ്ലാന്റ്, നെയ്യുടെയും തൈരിന്റെയും വലിയൊരു പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതെല്ലാം കേരള സ്റ്റേറ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ പുതിയ ഞങ്ങൾക്ക് തന്നേക്കുന്ന ലോണിൽ നിന്നാണ്. അത് 5 വർഷം കൊണ്ട് തിരിച്ചടയ്ക്കേണ്ട ലോണാണ് നമുക്ക്. പക്ഷെ 5.5% അതിന്റെ പലിശ. അത് ചീഫ് മിനിസ്റ്റേഴ്സ് ഫണ്ട് എന്ന് പറഞ്ഞ ഒരു പദ്ധതിയിൽ നിന്നാണ് ആ ലോൺ ഞങ്ങൾക്ക് സാങ്ഷൻ ആയേക്കുന്നത്. പിന്നെ ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മളുടെ ഫാമിൽ നിന്ന് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്തില്ല ഇതൊക്കെ നമുക്ക് തിരിച്ചടയ്ക്കുക എന്നുള്ളത് വളരെ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളുടെ അധ്വാനം, നമ്മളുടെ ശ്രദ്ധ, കാര്യങ്ങളെല്ലാം ഫുൾ ടൈം ഫാമിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടത്തുകയും ഈ ലോണുകളെല്ലാം തിരിച്ചടച്ച് നമ്മുടെ കയ്യിൽ നമ്മൾ അധ്വാനിക്കുന്നതിന് ഒരു നല്ലൊരു ഇൻകം നമ്മുടെ കയ്യിലേക്ക് വരികയും ചെയ്യുള്ളൂ.
ചെറുതും വലുതുമായി 50ഓളം ഉരുക്കളാണ് ഫാമിലുള്ളത്. 22 സങ്കരയിനം പശുക്കളിൽ നിന്നായി 370 ലിറ്ററാണ് ഒരു ദിവസത്തെ ശരാശരി ഉൽപാദനം. പുങ്കന്നൂർ, വെച്ചൂർ, കാസർഗോഡൻ, ഗിർ തുടങ്ങിയ തദ്ദേശീയ ഇനങ്ങളും ഈ ഫാമിന്റെ ഭാഗമാണ്.
പശു വളർത്തലും ചാണകം വിൽപ്പനയൊക്കെ ഒരു നാണക്കേടായ സംഗതിയായിട്ട് എന്നെ ഒത്തിരി പേര് ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ 2018 ഇത് തുടങ്ങുന്നേ. അപ്പം ഞങ്ങളുടെ ബന്ധുക്കളടക്കം പലരും അവർക്കൊരു നാണക്കേടായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നല്ലൊരു ഇൻകം എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നെ മറ്റുള്ളവർ അറിയുന്നതും ഇന്ന് എന്നെ പലവട്ടം ഞാൻ ന്യൂസ് പേപ്പറിലോ TV-യിലോ ഒക്കെ ആയിട്ട് വന്നതും ഈ ഓരോ വർഷം 2021, 2023, 2024, ഇപ്പൊ 2025 ഓരോ വർഷങ്ങളും എനിക്ക് കിട്ടിയ അവാർഡുകളും എന്നെ ഞാൻ സ്വയം ഒരു കൊച്ചു സെലിബ്രിറ്റി ആയിട്ട് ഞാൻ തന്നെ ഫീൽ ചെയ്യുന്നതും ഒക്കെ ഈ പശു വളർത്തൽ കാരണമാണ്. ഇതില്ലായിരുന്നെങ്കിൽ, ഇത് പശു വളർത്തൽ മാത്രമല്ല ഇവിടെ ഉള്ളത്, ഒരു ഇന്റഗ്രേറ്റഡ് ഫാം ആണ്. കോഴി, ആട്, താറാവ് എല്ലാം ഉണ്ട്. പക്ഷെ ചാണകം വിൽക്കുന്നു, ചാണകം പുറത്തേക്ക് കൊടുക്കുന്നു, അതൊക്കെ ഒരു ഭയങ്കര നാണക്കേടായിട്ടാണ് എല്ലാവരും അറിയുന്നത്. പക്ഷെ ഇന്ന് മറ്റു നല്ല നിലയിലുള്ളവർ പോലും എൻ്റെ അടുത്ത് വന്ന് ഞാൻ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പം പശുവിനെ വളർത്താൻ യൂട്യൂബിലൊക്കെ വന്ന ആളല്ലേ എന്ന് വന്ന് എന്നോട് നേരിട്ട് വന്ന് പരിചയപ്പെടുമ്പോഴത്തേക്കും എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം മറ്റുള്ളവർ എന്നെ അറിയുന്നു. കാരണം മറ്റേത് ഞാൻ രാജീവിന്റെ ഭാര്യ വിധുവായിട്ട് മാത്രമാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ഇന്ന് ചിലപ്പോ എനിക്ക് തോന്നുന്നു രാജീവ് പോലും ഞാനാൽ അറിയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് കാരണം ഏതൊരു സ്ത്രീക്കും സ്വന്തം കാലിൽ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് അവരവരുടെ കഴിവിനുതകമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് സ്വന്തം വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഡയറി ആണെങ്കിലും അഗ്രികൾച്ചർ ആണെങ്കിലും ഒത്തിരി നമുക്ക് ഒരു വിശാലമായ ലോകം തുറന്നു കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ അതൊരു വലിയ അഭിമാനമുള്ള നിമിഷങ്ങളാണ് അതൊക്കെ. ഞാൻ 2022 ഡിസംബറിലാണ് ആദ്യമായിട്ട് എന്നെ മനോരമയുടെ ആൾക്കാർ തന്നെയാണ് ഇന്റർവ്യൂ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഫാമിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാനായിട്ട്. അന്ന് ജസ്റ്റ് ഫാമിന്റെ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഇതിൽ വന്നതാണ്. പക്ഷെ അന്ന് ഇവിടെ വരുമ്പോഴാണ് അവർക്ക് ഇതിനകത്ത് ഫാമിനകത്ത് ആട്, പശു, കോഴി, താറാവ് ഒക്കെ ഉണ്ട്. അപ്പൊ ഒരു നല്ല ഒരു ഫുള്ള് ഒരു ഡേ ഇവിടെ വന്ന് വീഡിയോ എടുക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ വന്നേ. ആ ഒരു ഇന്റർവ്യൂ Karshakasree യിൽ വരികയും ഞങ്ങളുടെ വളവും കാര്യങ്ങളും ഒക്കെ മറ്റുള്ളവർ അറിയുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര ഒരു അഡ്വർടൈസ്മെന്റ് ആയിരുന്നു. കാരണം ഞങ്ങൾ പുറത്തൊരു ബോർഡ് വെക്കുകയോ ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ടെന്നുള്ളൊരു പരസ്യം കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല പത്രങ്ങളിലും മാഗസിനുകളിലും ഒക്കെ വന്ന് എന്നെ ഒത്തിരി ഒത്തിരി പേര് എൻ്റെ ഫോട്ടോ കണ്ടിട്ട് തിരിച്ചറിഞ്ഞിട്ട് ഇന്ന ആളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ വളർച്ചയിൽ അത് വളരെയധികം ഒത്തിരി ഉയർച്ചയിലെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ 2025 2026 കാലഘട്ടത്തിൽ എനിക്ക് ഒരു കർഷകന് ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ ചെയ്ത് കാണിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതെന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും ചോദിക്കരുത്, അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. കാരണം ഒരു കർഷകനെ കൊണ്ട് ഇത് വാങ്ങാൻ പറ്റില്ല, ഒരു കർഷകനെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ 2026. ഇത് ഞങ്ങളുടെ പുങ്ങാനൂർ പശുവാണ്. ഇവര് 3 പേരെയാണ് ഞങ്ങൾ വാങ്ങിച്ചോണ്ട് വന്നത്. 3 പേരെ വാങ്ങിച്ചോണ്ട് വരുന്നത് കന്യാകുമാരി നിന്നാണ്. ഇവരെ രാജീവിന് ഇഷ്ടപ്പെട്ട് മോഹവില കൊടുത്ത് വാങ്ങിച്ചതാണ്. അന്ന് ഒരു പശുവിന് 1,10,000 രൂപ കൊടുത്തിട്ടാണ് ഇതിനെ മേടിച്ചോണ്ട് വരുന്നത്. വരുന്ന വഴിക്ക് തന്നെ നമ്മുടെ ഭീമയിലെ ഗോവിന്ദ് സാറ് അതിലൊരു പശുവിനെ ഇഷ്ടപ്പെടുകയും അപ്പൊ തന്നെ അവർ വില കൊടുത്ത് അതിനെ വാങ്ങുകയും. പക്ഷെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം എന്താ, ആ 3 പശുവില് ഒരു പശുവെ ചെനയുണ്ടായിരുന്നുള്ളൂ. ആ ചെന ഗോവിന്ദ് സാറ് മേടിച്ച പശുവായിരുന്നു. അത് അവിടെ പ്രസവിക്കുകയും ചെയ്തു. പിന്നെ 2 മാസം കഴിഞ്ഞപ്പോ 15 മാസം കഴിഞ്ഞപ്പം ഇവരെ കുത്തിവെക്കുകയും ഇവര് ചെന പിടിക്കുകയും ഇപ്പൊ അവരുടെ കുഞ്ഞുങ്ങളാണ് ഈ ഉണ്ടായേക്കുന്നത്. അപ്പു അമ്മു രണ്ടുപേരും ഒരാണും ഒരു പെണ്ണുമാണുള്ളത്. നമ്മുടെ പർദീസയുടെ ബൈ പ്രൊഡക്റ്റ് യൂണിറ്റ് ആണ്. അതായത് നമ്മുടെ പാൽ ഇത്രയും നാളും നമ്മൾ പാലായിട്ട് തന്നെ കൊടുക്കുന്നു, ചെറിയ തോതിൽ നെയ്യ് തൈര് ഇതൊക്കെ കൊടുക്കുന്നു, അതായത് ആൾക്കാരുടെ ഡിമാൻഡ് അനുസരിച്ച്. ഇനി അങ്ങനെയല്ല, ഒരു അത്യാവശ്യം നല്ല രീതിയിൽ പർദീസയുടെ ഇതിനകത്ത് നമ്മൾ പാല് പാസ്ചറൈസ് ചെയ്യുന്നു, പാൽ കൊണ്ടുവന്ന് തൈരാക്കി നെയ്യ്. ഇത് നമുക്ക് ശരിക്കും ഇങ്ങനെ ഒരു കോൺഫിഡൻസ് നമ്മുടെ ചെറിയ രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പം അത് നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് വന്നു. പക്ഷേ അതിന്റെ ഫൈനാൻസ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്പ് കോർപ്പറേഷന്റെ ലോണാണ് ഞങ്ങൾക്ക് ചീഫ് മിനിസ്റ്റേഴ്സ് ഫണ്ട് എന്ന ലോൺ സാങ്ഷൻ ആയിട്ട് വന്നിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. ഏകദേശം നമുക്ക് 3 കോടി രൂപയോളമാണ് ലോൺ സാങ്ഷൻ ആയിട്ട് വന്നേക്കുന്നത്. അത് ഘട്ടം ഘട്ടമായിട്ടാണ് നമുക്ക്, അതായത് നമ്മൾ ഓരോ യൂണിറ്റും സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ വർക്കിങ്ങിന്റെ പ്രോസസ്സ് അനുസരിച്ചാണ് നമുക്ക് പേയ്മെന്റ് വരുന്നത്. ആ പേയ്മെന്റ് വന്നു ഞങ്ങൾക്ക് ഇപ്പൊ പകുതി മുക്കാലോളം പേയ്മെന്റ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കറണ്ടിന്റെ കണക്ഷന്റെ കുറച്ച് പ്രോസസ്സും കൂടെ ബാക്കി വന്നാൽ നമ്മുടെ യൂണിറ്റ് സ്റ്റാർട്ട് ആവും. പിന്നെ ഇവിടെ അത്യാവശ്യം കുറച്ച് പണികളും കൂടെ ബാക്കി നിൽക്കാനുണ്ട്. ഈ മാസത്തോടെ നമ്മുടെ യൂണിറ്റ് സ്റ്റാർട്ട് ആവും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ പാക്ക് ചെയ്ത് ഞങ്ങൾക്ക് ഓൾറെഡി നമ്മൾ GST എടുത്തതാണ്. അപ്പം നമുക്ക് ഫുഡ് ലൈസൻസും എടുത്തിട്ടുണ്ട്, മിൽക്കിന്റെ ലൈസൻസും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി അത് പാക്ക് ചെയ്ത് പുറത്തേക്ക് സപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
കേവലം ഒരു ഫാം ഉടമയായി ഒതുങ്ങിക്കൂടാതെ ഫാമിൽ നിന്ന് എന്തൊക്കെ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാൻ കഴിയുമോ അതെല്ലാം തയ്യാറാക്കി ഫാമിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കൂടി വിധുവും പറുദീസ ഫാമും കടക്കുമ്പോൾ Karshakasree യുടെ എല്ലാവിധ ആശംസകളും.